കോഴിക്കോട് വെണ്ണക്കോട് വിദ്യാർത്ഥി കുളത്തിൽ മുങ്ങി മരിച്ചു. സൈനുദ്ദീന്റെ മകൻ മുഹമ്മദ് നാജിൽ ആണ് മരിച്ചത്. കൂട്ടുകാർക്കൊപ്പം കുളത്തിൽ കുളിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, എങ്ങനെയാണ് അപകടം ഉണ്ടായത്?
ഒരു പൊതുകുളമാണ്. ഈ കുളത്തിലൊക്കെ ഈ കുട്ടികൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവര് കളിക്കാൻ ഇറങ്ങുന്ന ഒരു സമയമായിരുന്നു. അത്തരത്തിലാണ് ഈ വിദ്യാർത്ഥികളെല്ലാം കൂടി ഈ കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയത്. അപ്പോഴാണ് ഈ വിദ്യാർത്ഥി കുളത്തിൽ മുങ്ങി മരിച്ചത്. പിന്നീട് കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർ ബഹളം വെച്ച് നാട്ടുകാരെ വിളിക്കുകയായിരുന്നു. അപ്പോഴേക്കും നാട്ടുകാർ എത്തിയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിരവധി കുട്ടികൾ പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ കുളിക്കാൻ എത്താറുണ്ട് എന്ന് തന്നെയാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. വെണ്ണക്കോട് അയനിക്കുന്നുമ്മൽ സൈനുദ്ദീന്റെ മകൻ മുഹമ്മദ് നാജിലാണ് മുങ്ങി മരിച്ചത്. അനിൽ നമ്പ്യാർ.
യെസ്, തിരുവനന്തപുരത്ത് രണ്ട് വിദ്യാർത്ഥികളും കോഴിക്കോട് ഒരു വിദ്യാർത്ഥിയുമാണ് വെള്ളത്തിൽ മുങ്ങി മരിച്ചത്.